ചേട്ടാ, കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്ത് ചൊവ്വന്നൂരിൽ സ്വവർഗാനുരാഗിയായ സെക്യൂരിറ്റി ജീവനക്കാരൻ, ഒരു തമിഴ്നാട് സ്വദേശിയാണെന്നാണ് സംശയിക്കുന്നത്, ഇയാളെ കൊലപ്പെടുത്തിയതിന് ശേഷം ഇയാൾ താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിന്റെ അകത്തിട്ട് കത്തിച്ചു. അതിനുശേഷം കടന്നു കളഞ്ഞ പ്രതിയെ ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ വെച്ചാണ് പോലീസ് പിടികൂടുന്നത്. ഇത് വളരെ ഞെട്ടിക്കുന്നൊരു സംഭവമാണ്. ഇയാൾ മുൻപ് 2 തവണ കൊലപാതക കേസിൽ പ്രതിയായ ഒരാളാണ്, സെക്യൂരിറ്റി ജീവനക്കാരനാണ്. എന്തൊക്കെയാണ് ഈ കേസിന്റെ വിശദാംശങ്ങൾ?
ഇയാളെ വിളിക്കുന്നത് ചെറുവത്തൂർ സണ്ണി എന്നാണ് രേഖകളിലുള്ളത്. അതായത് ഇയാൾക്കുള്ള മുൻപുള്ള രേഖകളിലൊക്കെ ചെറുവത്തൂർ സണ്ണി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രതികളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി പ്രത്യേകമായി രേഖപ്പെടുത്താറുള്ളതാണ്. ഇയാൾ ചെയ്ത പ്രവൃത്തി ഇന്നലെ അത് സെൻറ്റ് മേരീസ് ക്വാർട്ടേഴ്സ്, അത് ആ ചെറുവത്തൂർ ബസ് സ്റ്റോപ്പിന്റെ നേരെ പിറകുവശത്താണ് ഈ സെൻറ്റ് മേരീസ് ക്വാർട്ടേഴ്സ് ഉള്ളത്. അപ്പോൾ ഈ സംഭവം തുടങ്ങുന്നത് ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് 5 മണിക്ക് ശേഷം അവിടെ കൂടെ നടന്നു പോകുന്ന ആളുകൾ ഈ ക്വാർട്ടേഴ്സിലെ ഒരു മുറിയിൽ നിന്നും പുക പുറത്തേക്ക് വരുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. പുക നല്ല രീതിയിൽ ആ സമയത്ത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതിനു മുമ്പ് ഇത് കത്തിച്ചത് രാത്രിയിലാണ്, പുലർച്ചെ എപ്പോഴോ കത്തിച്ചതാണ്. പകൽ സമയത്തൊന്നും ഈ സൂര്യവെളിച്ചം നല്ല രീതിയിൽ നിൽക്കുന്നത് കൊണ്ട് ആർക്കും അത് കൃത്യമായി കാണാൻ സാധിച്ചില്ല. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് അടുത്തുള്ള റൂമുകളിലുള്ള ആളുകളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അവധി ആയതുകൊണ്ട് തന്നെ ഇവരൊക്കെ പുറത്തു പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അതിലെ നടന്നു വന്നവരാണ് ഈ കാഴ്ച കാണുന്നത്. അങ്ങനെ സംശയം തോന്നിയവർ അതിന്റെ ഉടമയായിട്ടുള്ള മുരിങ്ങത്തേരി രാജൻ എന്ന് പറയുന്നതാണ് ഈ സെൻറ്റ് മേരീസ് ക്വാർട്ടേഴ്സിന്റെ ഉടമ. ഈ രാജനെ അറിയിച്ചു. രാജൻ ഈ ക്വാർട്ടേഴ്സിലേക്ക് വന്നു. ഇപ്പോൾ ഉടമയെ അറിയുന്നു. ഇപ്പം നാട്ടുകാർക്ക് ഇത് ചവിട്ടിപ്പൊളിക്കാൻ പറ്റില്ലല്ലോ, എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ പറ്റുന്നത്. ഈ രാജൻ വരുമ്പോഴൊക്കെ തന്നെ ഈ സണ്ണിയെ വിളിക്കുന്നുണ്ട്. സണ്ണിക്കാണ് ഇയാൾ ഈ റൂം വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രാജൻ വിളിക്കുമ്പോൾ സണ്ണി ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ രാജൻ വന്നു, ഈ പൂട്ട് പുറത്തുനിന്നും പൂട്ടിയിരിക്കുകയാണ്. അവരത് ചുറ്റിക ഉപയോഗിച്ച് തകർത്തു. നാട്ടുകാരുടെ സഹായത്തോടു കൂടി അത് തകർത്തു. അത് തകർത്ത ശേഷം മുറിക്കുള്ളിൽ പ്രവേശിച്ചപ്പോൾ ഒരു കരി പുരണ്ട് കിടക്കുന്ന, കത്തി അമർന്ന കമഴ്ന്ന് കിടക്കുന്ന ഒരു മൃതശരീരം ആ മുറിക്കുള്ളിലുണ്ട്.
മൃതദേഹം
ആ മുറിക്കുള്ളിൽ കുറച്ച് വസ്ത്രങ്ങളും കത്തിച്ചിട്ടുണ്ട്. ഈ മനുഷ്യന്റേതായിരിക്കാം ആ വസ്ത്രങ്ങളെന്നാണ് അനുമാനിക്കുന്നത്. കിടക്കുന്ന മനുഷ്യൻ പുരുഷനാണ്, കമിഴ്ന്നാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ നഗ്നമാണ് ആ ശരീരം. ശരീരത്തിൽ വസ്ത്രങ്ങൾ ഒന്നും തന്നെ ഇല്ല.
ഇല്ല,
അങ്ങനെയാണ് കിടക്കുന്നത്. തുടർന്ന് ഈ രാജൻ സണ്ണിയെ ഫോണിൽ വിളിച്ചപ്പോൾ സണ്ണി ഫോൺ എടുത്തു. അപ്പോൾ രാജൻ ചോദിക്കുന്നതിനൊന്നും ഇയാൾ കൃത്യമായി മറുപടി പറയുന്നില്ല.
മറുപടി പറയും
അങ്ങനെ പോലീസിന് വിവരം നൽകി ഈ രാജൻ. തുടർന്ന് പോലീസെത്തി പരിശോധിച്ചു. പോലീസെത്തി പരിശോധിച്ചപ്പോൾ സംഭവം പൂർണ്ണമായും ഒരു കൊലപാതകമാണ്. ആർക്കും അകത്ത് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ആരെങ്കിലും അകത്ത് കയറി തീ കൊളുത്തിയിട്ട് പുറത്തുനിന്ന് ആർക്കും പൂട്ടാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അപ്പോൾ പൂർണ്ണമായും അത് കൊലപാതകമാണെന്ന് ഉറപ്പിച്ചു. മാത്രമല്ല റൂമിനുള്ളിലെ പല സാധനങ്ങളും തകർന്നു കിടക്കുകയാണ്. ഏതാണ്ട് കട്ടിലൊക്കെ കാല് ഒടിഞ്ഞ രീതിയിലാണ് കിടക്കുന്നത്.
പിടിവലി നടന്നിട്ടുണ്ട്.
പിടിവലി, വലിയ ബലപ്രയോഗം അവിടെ നടന്നിട്ടുണ്ട്. അവിടെ ഒരു ഫ്രൈ പാൻ ഉണ്ടല്ലോ, പാൻ പാചകത്തിന് ഉപയോഗിക്കുന്നത്.
പാചകത്തിന് ഉപയോഗിക്കുന്നത്.
അപ്പോൾ അതവിടെ കിടപ്പുണ്ട്. പിന്നെ ഡീസൽ വാങ്ങിയ കുപ്പി അതവിടെ കിടപ്പുണ്ട്. അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ അവിടെ ആ ഭാഗത്ത് ഉണ്ടായിരുന്നു. അതുപോലെ ഈ ശരീരം കുത്തി മുറിവേൽപ്പിച്ചിരിക്കുകയാണ്, കുത്തി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ മൃതശരീരം അവർ ഇൻക്വസ്റ്റ് തയ്യാറാക്കി നേരെ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ഈ സണ്ണിയുടെ ടവർ ലൊക്കേഷൻ എടുത്തപ്പോൾ അയാൾ വടക്കാഞ്ചേരിയായിരുന്നു. വടക്കാഞ്ചേരിയിൽ നിന്ന് അയാൾ ഏതാണ്ട് രാത്രിയോടുകൂടി ശക്തൻ സ്റ്റാൻഡിലേക്ക് വരുന്നു. അവിടെ കുന്നംകുളത്തേക്കുള്ള ബസ്സിൽ കയറി ഇരിക്കുന്ന സമയത്താണ് ഇയാൾക്ക് പിടി വീഴുന്നത്. അപ്പോൾ ഇയാളുടെ ഒരു ഹിസ്റ്ററി അത് അന്വേഷിച്ചപ്പോഴാണ് പോലീസ് ഞെട്ടുന്നത്. ഇയാൾ 2002 ഇയാളുടെ അച്ഛൻ്റെ മാതാവിനെ കൊലപ്പെടുത്തി. അതാണ് ഇയാൾക്കെതിരെയുള്ള ആദ്യത്തെ കേസ്. ആ കേസിൽ ഇയാളെ മാനസിക രോഗിയാണ് എന്ന നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വെറുതെ വിട്ടു. അതിനുശേഷം ഇയാൾ 2005 രണ്ടാമത്തെ കൊലപാതകം നടത്തി. അതൊരു ഇതര സംസ്ഥാന തൊഴിലാളിയെ സ്വർഗരതിക്ക് ഇടെ ഇയാൾ കൊലപ്പെടുത്തി. അപ്പോൾ അങ്ങനെ 2 കൊലപാതകങ്ങൾ നടത്തി. ഇതിനുശേഷം കഴിഞ്ഞ 6 വർഷങ്ങൾക്ക് മുൻപ് 2019 ഇയാൾ 2019 ആദ്യം ഫെബ്രുവരി മാസത്തിലാണ് ഇയാൾ ജയിൽ മോചിതനായി വരുന്നത്.
ജയിൽ മോചിതനാകുന്നത്.
ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയതാണ്. ഇതിനുശേഷം തൃശ്ശൂരിലെ ഒരു പ്രധാനപ്പെട്ട തുണിക്കടയിൽ ഇയാൾ സെക്യൂരിറ്റിയായിട്ട് കഴിഞ്ഞ 2 വർഷമായി ജോലി ചെയ്തു വരികയാണ്. കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പാണ് ഇയാൾ ഈ സെൻറ്റ് മേരീസ് ക്വാർട്ടേഴ്സിൽ താമസത്തിനെത്തുന്നത്. രാത്രിയിൽ പല പുരുഷന്മാരും ഇയാൾ കൂട്ടിക്കൊണ്ട് വരാറുണ്ട് ഈ ക്വാർട്ടേഴ്സിലേക്ക്. നിലവിൽ പ്രാഥമികമായിട്ടുള്ള, ഇപ്പോൾ നമ്മൾ സ്ഥാപനത്തിൻ്റെ പേരെന്താ പറയാത്തേന്ന് ചോദിക്കും, പോലീസ് പറയുന്നില്ല. ആ സ്ഥാപനം ഏതാണ്, ഇയാൾ ജോലി ചെയ്ത സ്ഥാപനം ഏതാണ് എന്ന് പോലീസ് പറയാൻ തയ്യാറാകുന്നില്ല. അതിൻ്റെ കാരണം ഇത്തരക്കാർക്ക് എങ്ങനെയാണ് ജോലി കൊടുക്കുന്നത്? 2 കൊലപാതകങ്ങളാണ് അയാളുടെ പേരിലുള്ളത്. ഈ ടെക്സ്റ്റൈൽസ് ആവുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും വനിതാ ജീവനക്കാർ അവിടെ ഇല്ലേ? അത്തരം വനിതാ ജീവനക്കാർക്ക് ധാരാളമുള്ള സ്ഥലങ്ങൾ. അതുപോലെ തന്നെ ഇയാളുടെ ക്രൈം ഹിസ്റ്ററി നോക്കുമ്പോൾ വളരെ ക്രൂരനായിട്ടുള്ളൊരു മനുഷ്യനാണ് ഇയാൾ.
ഒരു സൈക്കോ കില്ലർ എന്ന് തന്നെ പറയാം.
ഒരു സൈക്കോ കില്ലർക്കാണ് ഒരു സ്ഥാപനം ജോലി കൊടുത്തിരിക്കുന്നത്. എന്തായാലും പോലീസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. പോലീസ് പറയുമ്പോൾ നമ്മളും ആ പേര് പറയും, അതിനകത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാളിപ്പോൾ പ്രാഥമികമായിട്ടുള്ള പോലീസിന് ഇയാൾ നൽകിയിരിക്കുന്ന വിവരം, ശനിയാഴ്ച രാത്രിയിൽ കുന്നംകുളം ബിവറേജിൽ മദ്യം വാങ്ങുന്നതിന് വേണ്ടി താൻ പോയി. അവിടെ വെച്ച് ഒരു ചെറുപ്പക്കാരനെ താൻ പരിചയപ്പെട്ടു. അയാൾ സ്വർഗാനുരാഗിയാണ് എന്നയാൾ തന്നോട് സമ്മതിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 500 രൂപ പ്രതിഫലത്തിൽ താൻ അയാളെ ക്വാർട്ടേഴ്സിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഒരുമിച്ചിരുന്ന് മദ്യപിച്ചു. അതുപോലെ തന്നെ ശാരീരികമായി ബന്ധപ്പെട്ടു. ഇതിനുശേഷം തൻ്റെ പോക്കറ്റിൽ നിന്നും കൂടുതൽ പണമെടുക്കാൻ ഈ ചെറുപ്പക്കാരൻ ശ്രമിച്ചു.
അങ്ങനെ താൻ കിച്ചണിൽ പൈസ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞ് ഉള്ളിലേക്ക് പോയ താൻ കിച്ചണിലിരുന്ന ഫ്രൈ പാൻ എടുത്തുകൊണ്ട് വരികയും തിരിഞ്ഞു നിന്ന ഈ ചെറുപ്പക്കാരൻ്റെ തലയ്ക്കടിച്ച് വീഴ്ത്തുകയും ചെയ്തു. വീണ ചെറുപ്പക്കാരൻ്റെ മുഖത്തടിക്കുകയും കറിക്കത്തി ഇയാളുടെ ദേഹത്ത് കുത്തിയിറക്കുകയും ചെയ്തു. ഇതോടുകൂടി മരണം സംഭവിച്ചു. തുടർന്ന് പുറത്തു പോയ താൻ ചൊവ്വന്നൂരിലെ പമ്പിൽ നിന്നും ഡീസൽ വാങ്ങുകയും ഡീസലും പെട്രോളും വാങ്ങിക്കൊണ്ടുവരികയും ഇത് രണ്ടും മിക്സ് ചെയ്തൊഴിച്ച് കത്തിക്കുകയും ചെയ്തു രാത്രിയോടുകൂടി. ഇതാണ് ഇയാൾ പോലീസിനോട് സമ്മതിച്ചിരിക്കുന്നത്. ഈ വന്ന ചെറുപ്പക്കാരൻ ആരാണ് എന്നുള്ളത് ഈ സണ്ണിക്കും അറിയില്ലെന്നാണ് സണ്ണി പറയുന്നത്. ആദ്യ കൊലപാതകത്തിൽ 2005 നടത്തിയ കൊലപാതകത്തിലും ഇതേ മൊഴിയായിരുന്നു അന്ന് ഇയാൾ നൽകിയിരുന്നത് എന്ന് പോലീസ് പറയുന്നുണ്ട്.
രണ്ടാമത്തെ കൊലപാതകം
രണ്ടാമത്തെ കൊലപാതകത്തിലും ഇതേ മൊഴിയാണ് ഇയാൾ നൽകിയിരുന്നത്. അതായത് വന്ന ആൾ ആരാണെന്ന് തനിക്കറിയില്ല, താൻ കൂട്ടിക്കൊണ്ടുവന്നതാണ്, ഇതര സംസ്ഥാന തൊഴിലാളിയെ താൻ കൂട്ടിക്കൊണ്ടുവന്നു.
ഇതര സംസ്ഥാന തൊഴിലാളിയായിരുന്നു.
പിന്നീട് അയാളുടെ പേരൊക്കെ പുറത്തു വന്നിരുന്നു, കൊല്ലപ്പെട്ട ആരാണ് എന്നുള്ളതൊക്കെ. അന്ന് ഇയാൾക്ക് ജീവപര്യന്തം ശിക്ഷയാണ് വിധിച്ചിരുന്നത്. അങ്ങനെയാണ് ഇയാൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ 2005 കേസിലെ വിചാരണ സമയത്തൊക്കെ തന്നെ പ്രതിയുടെ മനോ വൈകൃതത്തെക്കുറിച്ച് വലിയ രീതിയിൽ കോടതിയിൽ ചർച്ച നടന്നതാണ്, വാദം നടന്നതാണ്. മനോവൈകൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി വിരുദ്ധം മാത്രമല്ല, പ്രകൃതി വിരുദ്ധത്തിന് കൊണ്ടുവരുന്ന ആളുകളെ വേദനിപ്പിക്കുക, ഉപദ്രവിക്കുക എന്നുള്ളത് ഇയാളുടെ മാനസിക വൈകല്യമാണ്. അവർക്കുണ്ടാകുന്ന വേദനയാണ് അയാളുടെ ആനന്ദം.
ഇയാളുടെ ആനന്ദം.
അത്തരത്തിലുള്ള ഒരു സൈക്കോയാണ് ഇയാൾ. അപ്പോൾ അത്തരത്തിൽ ക്രൂരമായിട്ട് താൻ ഈ ചെറുപ്പക്കാരനെ ഉപദ്രവിച്ചപ്പോൾ ചെറുപ്പക്കാരൻ കൂടുതൽ പണം ആവശ്യപ്പെട്ടു. തമിഴാണ് അവൻ സംസാരിച്ചിരുന്നത് എന്നാണ് സണ്ണി പറയുന്നത്. അവൻ തമിഴാണ് സംസാരിക്കുന്നത്. അത്തരത്തിൽ തമിഴ് സംസാരിക്കുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ പോലീസിൻ്റെ ഒരു അനുമാനം, ഇയാൾ പറയുന്നത് ശരിയാണ് എന്നുണ്ടെങ്കിൽ അവൻ തമിഴ്നാട് സ്വദേശിയാണ്. പക്ഷെ ആരാണെന്ന് തിരിച്ചറിയാൻ യാതൊരു രേഖയും ഈ ചെറുപ്പക്കാരൻ്റെ പക്കലില്ല. ഒന്നുകിൽ സണ്ണി അത് കത്തിച്ച് കളഞ്ഞു, അല്ലെങ്കിൽ യാതൊരു രേഖകളും ഇല്ലാതെ വരുന്ന ആളുകളുടെ കൂട്ടത്തിൽ വന്ന ഏതോ ഒരാളാണ് ഇത്തരക്കാർ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഗ്രൈൻഡർ എന്ന് പറയുന്ന ഒരു ആപ്പിനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. ഇത്തരം കാര്യങ്ങൾക്ക് പോകുന്ന ആളുകൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചൊരു കാര്യമാണ് ഈ ചെറുപ്പക്കാരനും. ഇവർ ബിവറേജിന് മുന്നിൽ നിന്ന് വരുന്നതും CCTV പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കുന്നംകുളം ബിവറേജിൻ്റെ പരിസരത്ത് നിന്നും കിട്ടിയ CCTV, ആ CCTVയിലെ ഒന്ന് കുന്നംകുളം ബിവറേജിൽ നിന്നുള്ള CCTVയിൽ സണ്ണിയുണ്ട്, അതിൽ ഈ ചെറുപ്പക്കാരനില്ല. നടന്നു വരുന്നതിൽ സണ്ണിയും ചെറുപ്പക്കാരനുമുണ്ട്. മൂന്നാമത്തെ ദൃശ്യം തിരിച്ചു പോകുന്ന ദൃശ്യമാണ്. ഒരു ചുവന്ന ഷർട്ടിട്ടാണ് സണ്ണി തിരിച്ചു പോകുന്നത്. ആ ചുവന്ന ഷർട്ടിട്ട് പോകുന്ന സണ്ണി ഒറ്റയ്ക്കാണ് പോകുന്നത്, ചെറുപ്പക്കാരൻ ആ കൂട്ടത്തിലില്ല. അതായത് അയാളെ അതിനോടകം കൊലപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ രാത്രിയിൽ എപ്പോഴോ ഇയാളെ കൊലപ്പെടുത്തിയ ശേഷം അവിടെ ഇട്ട് കത്തിക്കുകയും തുടർന്ന് മദ്യലഹരിയിൽ അവിടെ കിടന്ന് ഈ സണ്ണി ഉറങ്ങുകയും ചെയ്തു. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് യാതൊരു ഈ പറയുന്ന പോലെ പശ്ചാത്താപവും ഇല്ലാത്ത ഒരാളാണ്.
പശ്ചാത്താപമില്ല.
യാതൊരു തരത്തിലുള്ള പശ്ചാത്താപവും ഇല്ലാത്ത ഒരാളാണ്.
മുൻപ് ഇത്തരത്തിലുള്ള കേസുകൾ ചെയ്തിട്ടുണ്ട്, ക്രൈമുകൾ.
ക്രൈമുകൾ ചെയ്തിട്ടുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. ഇത്തരത്തിലുള്ള ക്രൈമുകൾ
സ്വന്തം പിതാവിൻ്റെ അമ്മയെ കൊന്ന ഒരാളുടെ മാനസികാവസ്ഥ.
മാനസികാവസ്ഥ. ഇത്തരത്തിലുള്ള ആളുകൾ ധാരാളമുണ്ടെന്നീ. ഈ സെക്യൂരിറ്റി ജീവനക്കാരായി എത്തുന്നവരിൽ അവർക്കുള്ള PCC നിർബന്ധമായും വാങ്ങി വെക്കണം. വാങ്ങി വെക്കുക എന്നുള്ളത് വളരെ നിർബന്ധമാണ്. അത് നമുക്ക് പലപ്പോഴും ഞാൻ മുൻപ് ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ചില ആളുകൾ ഈ പറയുന്ന പോലെ സെക്യൂരിറ്റി ജീവനക്കാരായി വരുന്ന ഫ്ലാറ്റുകളിലൊക്കെ സെക്യൂരിറ്റി ജീവനക്കാരായി വരുന്ന ആളുകൾ അവർക്ക് ചിലരൊക്കെ മനോവൈകൃതം കാണിക്കുന്ന ആളുകളാണ്. അപ്പം പല ഫ്ലാറ്റുകളിലും ചിലപ്പോൾ വീട്ടമ്മമാരൊക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ. വീട്ടമ്മമാർ ചിലപ്പം തനിച്ചായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്ന, അപ്പോൾ ഒരു ഫ്ലാറ്റിൽ ആരാണ് താമസിക്കുന്നത്, അവർക്ക് അവരുടെ ഫ്ലാറ്റിൽ ഒറ്റയ്ക്കാണോ അല്ലെങ്കിൽ അവരുടെ ഫ്ലാറ്റിൽ മറ്റാരെങ്കിലും ഉണ്ടോ, ഇതൊക്കെ ഇവർക്ക് കൃത്യമായി അറിയാൻ സാധിക്കും. അവരിതിനെക്കുറിച്ച് കൃത്യമായി അറിയുന്നവരാണ്. ഇപ്പോൾ എത്ര ഫ്ലോറിൽ എത്ര പേരുണ്ട്, അവരുടെയൊക്കെ കുടുംബം എങ്ങനെയാണ്, അവരൊക്കെ എപ്പോൾ പോകുന്നു, എപ്പോൾ വരുന്നു. മാത്രമല്ല ഈ താഴെയൊക്കെ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ തിരിച്ച് കളക്ട് ചെയ്ത് ഈ ഫ്ലാറ്റിൽ കൊണ്ട് കൊടുക്കുന്നത്, താഴെ കൊണ്ടുവരുമല്ലോ, ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുവരുന്ന സാധനങ്ങൾ കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. അത്തരത്തിൽ ഒരുപാട് ക്രൈം കേസുകളുണ്ട്. ഞാൻ തന്നെ തൃശ്ശൂർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് സംഭവിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. നിർബന്ധമായും PCC ഇവരുടെ പോലീസിൻ്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇവർക്കുണ്ടോ എന്നുള്ള കാര്യമാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇയാളിപ്പം എനിക്ക് തോന്നുന്നു ആ തുണിക്കടയിലെ ജീവനക്കാരെ ഉപദ്രവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
വലിയൊരു കുറ്റകൃത്യങ്ങളിലേക്ക് പോയത്.
വലിയ കുറ്റകൃത്യങ്ങളിലേക്ക് പോയിരുന്നത്. ഇപ്പം തന്നെ അവിടുത്തെയുള്ള തൊട്ടടുത്ത താമസിക്കുന്ന ഒരാളുടെ ബൈറ്റ് വന്നിട്ടുണ്ട്. അതിനകത്ത് അയാൾ പറയുന്നുണ്ട്, എല്ലാ ദിവസവും ഒട്ടുമിക്ക ദിവസങ്ങളിലും രാത്രികാലങ്ങളിൽ, അതായത് ഇയാളുടെ ഷിഫ്റ്റ് ഇല്ലാത്ത ദിവസം ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇയാൾക്കൊപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ അയാളുടെ ധാരണ ഇയാൾക്കൊപ്പം മദ്യപിക്കാൻ വരുന്ന ആളാണ് എന്നുള്ളതായിരുന്നു അയാളുടെ ധാരണ. അസ്വാഭാവികമായിട്ടുള്ള ശബ്ദങ്ങൾ ആ സമയത്ത് മുറിയിൽ നിന്ന് കേൾക്കാറുണ്ടായിരുന്നു എന്നാണ് തൊട്ടടുത്ത മുറിയിലെ താമസക്കാരൻ അവിടെയുള്ള ഒരാൾ പറയുന്നത്. അസ്വാഭാവികമായിട്ടുള്ള ശബ്ദങ്ങൾ അവിടെ കേൾക്കാറുണ്ട്. ഇപ്പോൾ രണ്ട് പുരുഷന്മാർ വരുമ്പോൾ അവർക്ക് സംശയിക്കേണ്ട കാര്യമില്ലല്ലോ എന്നുള്ള രീതിയിലാണ് അവരതിനെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് ഈ സൈക്കോ അവിടെ കാട്ടിക്കൂട്ടുന്ന പരിപാടികളെക്കുറിച്ച് ഈ ചിന്തിക്കാൻ, ഇപ്പം സ്വർഗാനുരാഗം തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒരു മനുഷ്യനെ
ഇവർക്കൊന്നും ചിന്തയുണ്ടായിരുന്നില്ല. തരത്തിലുള്ള വൈകൃതമുള്ളവർ അത് ചെയ്യുമ്പോഴാണ്
വൈകൃതങ്ങൾ കാട്ടിക്കൂട്ടുക, അതുപോലെ തന്നെ വൈകൃതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ ഒരു മനുഷ്യനെ കൊലപ്പെടുത്തുക, ഇതാണ് ഇയാളുടെ രീതി. ഇയാൾ ഇന്ന് തെളിഞ്ഞില്ലായിരുന്നെങ്കിൽ കൂടുതൽ ചെറുപ്പക്കാർ, ഇപ്പോൾ ഇയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് 58 വയസ്സ് പ്രായമുണ്ട്.
വയസ്സുണ്ട്
ഈ മരണപ്പെട്ട് കിടക്കുന്ന മൃതദേഹത്തിനെ ഏകദേശം കാൽക്കുലേറ്റ് ചെയ്യുന്നത് 30-നും 35-നും ഇടയിലുള്ള പ്രായമാണ്. 30-നും 35-നും ഇടയിലുള്ള ഒരു ചെറുപ്പക്കാരനാണ് അവിടെ മരണപ്പെട്ട് കിടക്കുന്നത്. ഏതായാലും ഈ ചെറുപ്പക്കാരൻ ആരാണെന്ന് നമ്മളിപ്പോൾ ഈ പറയുന്ന സമയത്ത് ഇത് തുടക്കഘട്ടമാണ്, കേസിൻ്റെ പ്രാഥമിക ഘട്ടമാണ്. പ്രാഥമിക ഘട്ടത്തിൽ ആ ചെറുപ്പക്കാരൻ ആരാണ് എന്നുള്ള വിവരം ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല.
തിരിച്ചറിഞ്ഞിട്ടില്ല.
ഐഡൻറ്റി കാർഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. അത് ഒന്നുകിൽ ഞാൻ പറഞ്ഞതുപോലെ സണ്ണി ഒന്നുകിൽ കത്തിച്ച് കളഞ്ഞ അയാൾ, അല്ലെങ്കിൽ അത് എടുത്തുകൊണ്ടുപോയി എവിടെങ്കിലും ഉപേക്ഷിച്ചു, അതുമല്ലെങ്കിൽ ഈ ചെറുപ്പക്കാരൻ ഐഡൻറ്റിറ്റി ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. എന്തായാലും സണ്ണിക്ക് ഇയാളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇതിനോടകം തന്നെ പോലീസ് നല്ല രീതിയിൽ ചതച്ച് കാണും. എന്തായാലും ഇവൻ പറയണമല്ലോ. ഇവൻ പറഞ്ഞാൽ മാത്രമേ പോലീസിനിത് അധികം നേരം ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല. ഒരുപാട് നേരം ഒരു ക്രൈം നടന്നു, മരണപ്പെട്ട ആരാണെന്ന് അറിയാൻ വയ്യ, കൊലപാതകിയെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഏതാണ്ട് 12 മണിക്കൂറിനോട് അടുക്കുകയാണ്.
ഏതാണ്ട്
പക്ഷേ 58 വയസ്സുകാരനെ ചോദ്യം ചെയ്യുമ്പോൾ പരിമിതികളുണ്ട്.
58 വയസ്സുകാരനെ ചോദ്യം ചെയ്യുമ്പോൾ പരിമിതിയുണ്ട്. പക്ഷേ അത് കുറച്ച് നേരം ടോർച്ചർ ചെയ്താൽ കിട്ടാവുന്നതേ ഉള്ളൂ. ടോർച്ചർ ചെയ്യാന്ന് വെച്ചാൽ ഉറക്കാതിരുത്തുക, ഉറക്കാതിരുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഉറക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും 2-3 ദിവസം കഴിയുമ്പോൾ എങ്ങനെയായാലും ഇത് കൈകാര്യം ചെയ്യാൻ പറ്റും. കൈവെക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. 50 വയസ്സ് കഴിഞ്ഞ ഒരാളെ പോലീസ് കൈവെക്കാൻ കുറച്ച് മടിക്കും. 50 വയസ്സ് അതുപോലെ മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള രോഗബാധിതരായിട്ടുള്ള ആളുകൾ, ഈ പേസ് മേക്കറൊക്കെ വെച്ചിരിക്കുന്ന ആളുകളെയൊന്നും പോലീസ് തൊടില്ല അങ്ങനെ. അവരെയൊക്കെ ഇങ്ങനെയുള്ള ഉറക്കാതിരിക്കുക എന്നുള്ള പരിപാടിയേ ഉള്ളൂ. രാത്രി മൊത്തം ഉറക്കാതിരിക്കും, പകലും ഉറങ്ങാൻ സമ്മതിക്കില്ല. അതാണ് ആ രീതി, അതേ നടക്കൂ. ഏതായാലും ഇപ്പം നിലവിലെ ഒരു കണ്ടീഷൻ അനുസരിച്ച് പോലീസ് കാര്യമായി കൈകാര്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം കൊലപാതകിയാണ്, ക്രൂരമായ കൊലപാതകങ്ങൾ 3 എണ്ണം നടത്തിയിരിക്കുന്നു.
സ്ഥിരം കുറ്റവാളിയാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചതയ്ക്കാനുള്ള അവസരം പോലീസിനുണ്ട്. അത് ചതച്ചാലും ആ രീതിയിൽ പോലീസിന് പറഞ്ഞു നിൽക്കാൻ പറ്റും. കാര്യം പൊതുസമൂഹമൊന്നും ഇത്തരം കാര്യങ്ങൾക്ക് പോലീസിനെതിരെ തിരിയില്ല. അയ്യോ അവൻ രണ്ടെണ്ണം അടി കൊടുത്തേ, മനുഷ്യാവകാശം എന്നും പറഞ്ഞിട്ടൊന്നും ആരും കയറി വരാൻ പൊതുസമൂഹം സമ്മതിക്കില്ല. കാരണം 3 കൊലപാതകമാണ് മൊത്തത്തിൽ നടത്തിയിരിക്കുന്നത്.
ചെയ്തു വെച്ചിരിക്കുന്നത്.
അങ്ങനെയുള്ള ആളോട് മാനുഷിക പരിഗണന കൊടുക്കേണ്ട, അവനില്ലാത്ത മനുഷ്യപ്പറ്റ് നമുക്കില്ലല്ലോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ശരി.